ഇക്ക ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
erumapetty പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സീഡ് അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ സി.പി.ഐ.എം erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
erumapetty പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സീഡ് അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരായി സി.പി.ഐ.എം erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. erumapetty കളങ്ങോട് റോഡ് സെന്ററിൽ നടത്തിയ യോഗം Vadakkanchery area committee secretary doctor K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു.
സ്കൂട്ടറാണ് നമ്പർ 1. 1.25 ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടർ 60,000 രൂപയ്ക്ക് തരും. വലിയ ഓഫറാണ്. 1.25 ലക്ഷം ഒറിജിനൽ വില, അത് 60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 60,000 രൂപ വിലയുള്ള ലാപ്ടോപ്പ് 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ വയ്ക്കും. ഇതിനുവേണ്ടി നടക്കാൻ ആയിരക്കണക്കിന് പ്രൊമോട്ടർമാരുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ വരുന്നില്ലേ കാൽനടയായിട്ട് ഓരോ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി അതിൻ്റെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നടക്കുന്ന പ്രൊമോട്ടർമാർ. അതുപോലെ ഈ സൊസൈറ്റി പ്രൊമോട്ടർമാരെ വയ്ക്കും.
ഏരിയ അംഗം എം എസ് സിദ്ധൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് ബസന്ത്ലാൽ, കെ എം അഷ്റഫ്, എൽ.സി സെക്രട്ടറിമാരായ എം നന്ദീഷ്, പി സി അബാൽമണി എന്നിവർ സംസാരിച്ചു. P T Devasi, Sumana Sugathan, doctor V C Binoj, Sheeja Suresh, Swapna Pradeep, K Satheesh Kumar, T K Shivan, T B Bineesh, Kunjumon Kariyannur എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.